Thiruvananthapuram വഞ്ചിയൂരിൽ അഭിഭാഷകയെ മർദ്ദിച്ച സംഭവം അതീവ ഗൗരവതരമെന്ന് മന്ത്രി പി രാജീവ്. അച്ചടക്ക നടപടി വേണമെന്ന് സർക്കാർ ബാർ കൗൺസിലിനെ അറിയിക്കും. കുറ്റവാളിയെ ഉടൻ പിടികൂടും. അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസിനെ തടഞ്ഞത് തെറ്റായ നടപടിയെന്നും മന്ത്രി പറഞ്ഞു.
വളരെ ഗൗരവമായ ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ. അതും ഒരു സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയോട് ഈ രൂപത്തിൽ പെരുമാറി എന്നുള്ളത് അങ്ങേയറ്റം ഗൗരവതരമാണ്. പോലീസ് കേസ് ചാർജ് ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഗൗരവമായിട്ടുള്ള അച്ചടക്ക ലംഘനത്തിന്, പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റിന് നടപടി സ്വീകരിക്കണം എന്ന കാര്യം അവരോട് ഗവൺമെൻറ് തന്നെ ആവശ്യപ്പെടുന്നതാണ്. തീരുമാനമെടുക്കേണ്ടത് ബാർ കൗൺസിലിൻ്റെ അധികാര പരിധിയിലാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കുറ്റവാളിയെ പിടികൂടുന്നതിനാവശ്യമായ നടപടി പോലീസ് സ്വീകരിക്കും. അല്ല, അത്തരം രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരും നിയമത്തിൻ്റെ പരിധിയിൽ വരണം. കാരണം കുറ്റവാളികളെ രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ ബോധപൂർവം സഹായിക്കുന്നവരും കുറ്റവാളികളായി തന്നെയാണ് നമ്മുടെ നിയമം പരിഗണിക്കുന്നത്. അല്ല, അത് ഞാൻ പറഞ്ഞ തെറ്റായ നടപടി അതിനകത്തുണ്ട്. വനിതാ അഭിഭാഷക ഈ രൂപത്തിൽ ആക്രമണത്തിന് വിധേയരാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം മറന്ന് അഭിഭാഷക സമൂഹം ഇവർക്കൊപ്പമാണ് നിലയുറപ്പിക്കേണ്ടത്. അല്ലാതെ നടന്നിട്ടുള്ള സംഗതികളെല്ലാം തെറ്റായ രൂപത്തിൽ തന്നെയാണ് കാണേണ്ടത്.
വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് കൂടി ചേരുന്നുണ്ട്. കമലേഷ്, അതീവ ഗൗരവതരമായ ഒരു സംഭവം തന്നെയാണ്. രാവിലെയൊക്കെ ശ്യാമിലി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഉറപ്പല്ലേ ഇപ്പോൾ മന്ത്രിയും നൽകിയിരിക്കുന്നത്?
വർഷ, തീർച്ചയായും ആ ഉറപ്പ് തന്നെയാണ് ഇപ്പോൾ മന്ത്രി നൽകിയിട്ടുള്ളത്. ഇവിടെ വഞ്ചിയൂരിലെത്തിയാണ് മന്ത്രി ശ്യാമിലിയെ കണ്ടിട്ടുള്ളത്. അവരുമായി മന്ത്രി ആദ്യം സംസാരിച്ചു, അതിനുശേഷമാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഈ വിഷയത്തിൽ വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് ഇത്, വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് എന്ന് മന്ത്രി പറഞ്ഞു. അതിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ്. പോലീസ് ഇപ്പോൾ തന്നെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഇദ്ദേഹത്തിനെതിരെ, ഈ പ്രതിക്കെതിരെ മറ്റു നടപടികൾ, അതായത് അവരുടെ ഈ ബാർ അസോസിയേഷൻ, അവരുടെ പ്രാക്ടീസ് അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കേണ്ടത് ബാർ കൗൺസിലാണ്. അത്തരത്തിൽ കർശനമായ നടപടി സ്വീകരിക്കണം എന്ന നിലപാട് തന്നെയാണ് സർക്കാരിനുള്ളത്. അത് ബാർ കൗൺസിലിനെ അറിയിച്ചു എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഇനി ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടത് ബാർ കൗൺസിലാണ്, തീരുമാനമെടുക്കേണ്ടത് ബാർ കൗൺസിലാണ്. അവരുടെ അധികാര പരിധിയിലാണ് അത് വരിക എന്ന് മന്ത്രി പറയുന്നു. കേരളത്തിൽ ഇതിനു മുമ്പ് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്, നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അത് സംഭവിച്ചു. കുറ്റവാളിയെ പിടികൂടുന്നതിനാവശ്യമായ നടപടി സർക്കാർ തലത്തിൽ ഉണ്ടാകും. പോലീസ് അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. കുറ്റവാളിയെ ആരെങ്കിലും സഹായിച്ചെങ്കിൽ, അതായത് നേരത്തെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ശ്യാമിലിയെ മർദ്ദിച്ചതിന് ശേഷം ഏതാണ്ട് രണ്ട് മണിക്കൂറോളം ഈ പ്രതി അതേ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇയാളെ സംരക്ഷിച്ചത് ഈ ബാർ കൗൺസിൽ, ക്ഷമിക്കണം, ബാർ അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ്, കോൺഗ്രസ് നേതാവാണ്, കോൺഗ്രസ് അനുകൂല അഭിഭാഷക സംഘടനയുടെ നേതാവാണ്. ഈ ഇവർ രണ്ടുപേരും, ഈ പ്രതിയും ഈ ബാർ അസോസിയേഷന്റെ സെക്രട്ടറിയും കോൺഗ്രസ് അനുകൂല സംഘടനയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അതിന്റെ പ്രവർത്തനങ്ങളുമായും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് വിട്ടുകൊടുക്കാതെ ഈ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ എത്തിയ സമയത്ത് അത് അനുവദിക്കില്ല എന്ന നിലപാടെടുത്തയാളാണ് ബാർ അസോസിയേഷന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഈ പറയുന്ന ആൾ. അത്തരത്തിൽ ആരെങ്കിലും ഈ പ്രതിയെ സഹായിക്കാൻ, പ്രതിയെ രക്ഷപ്പെടുത്താൻ ഉൾപ്പെടെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവരെയും പ്രതികളായി തന്നെ കണക്കാക്കും, അവർക്കെതിരെയും നിയമപരമായ നടപടികൾ ഉണ്ടാകും എന്ന ഉറപ്പ് കൂടിയാണ് മന്ത്രി ഇപ്പോൾ നൽകിയിട്ടുള്ളത്. രക്ഷപ്പെടാൻ സഹായിച്ച ആളുകളെ കുറ്റവാളികളായി തന്നെ കാണണം എന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. അതോടൊപ്പം ഈ മർദ്ദനമേറ്റ സാഹചര്യത്തിൽ, ഇത്തരത്തിലൊരു വനിതാ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സാഹചര്യത്തിൽ അഭിഭാഷക സമൂഹം ഒന്നടങ്കം ഈ അഭിഭാഷകയ്ക്കൊപ്പം നിൽക്കണം എന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഇതിൽ ഇന്റേണൽ കമ്മിറ്റികൾ ഉൾപ്പെടെ വേണം എന്ന ഒരു കാര്യം നേരത്തെ തന്നെ ഉയർന്നിട്ടുള്ള ഒരു വിഷയമാണ്. അക്കാര്യങ്ങളെല്ലാം സർക്കാർ തലത്തിൽ ഒരു പരിശോധന ഉണ്ടാകുമെന്ന് കൂടിയാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മർദ്ദനമേറ്റ യുവ അഭിഭാഷക ശ്യാമിലിക്ക് പൂർണ്ണ പിന്തുണയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നൽകുന്നത്. നിയമപരമായ എല്ലാ പിന്തുണയും നൽകുന്നു. അതോടൊപ്പം ഈ ഈ ബാർ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അഭിഭാഷകരുമാക്കിടയിൽ ഒരു ഇന്റേണൽ കമ്മിറ്റി രൂപീകരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലും വളരെ ഗൗരവതരമായ ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന ഉറപ്പ് കൂടിയാണ് മന്ത്രി നൽകിയിട്ടുള്ളത്. വർഷ,
അതാണ് കമലേഷ് കമലേഷ് പറഞ്ഞതുപോലെ തന്നെ ഈ ബാർ അസോസിയേഷൻ സെക്രട്ടറി അദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവ് കൂടിയാണ്. അപ്പോൾ നേരത്തെയൊക്കെ ഈ അറസ്റ്റ് തടഞ്ഞതും ഇതേ സംഘടനയിലെ നേതാക്കൾ തന്നെയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലും ഈ കേസിൽ അനുവദിക്കില്ല എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും നിലവിലിപ്പോൾ സാധാരണഗതിയിൽ ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു അഭിഭാഷക, അതായത് ഒരു അഭിഭാഷകയെ സംബന്ധിച്ച് ഇത്തരമൊരു വിഷയമുണ്ടാകുമ്പോൾ എല്ലാവരും അവരുടെ കൂടെ നിൽക്കേണ്ടതാണ്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തർക്കമല്ല, ശാരീരികമായ ഒരു ഉപദ്രവമാണ് ഈ സ്ത്രീക്ക് അല്ലെങ്കിൽ ഈ യുവതിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യവുമാണ്. പക്ഷെ എന്നിട്ട് പോലും ഈ പ്രതി അവിടെ നിൽക്കെ തന്നെ പോലീസും താഴെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തേക്ക് കയറി ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കാൻ പോലീസിനെ ഇയാൾ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അതിന് ഈ ശ്യാമിലി തന്നെ, അതായത് ഈ മർദ്ദനമേറ്റ അഭിഭാഷക ശ്യാമിലി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ രാവിലെ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബാർ അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ഭാഗമായി മത്സരിച്ചയാളാണ് ഈ പ്രതിയും അതുപോലെ തന്നെ ഈ ബാർ അസോസിയേഷന്റെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ നേതാക്കളാണ്. ആ തരത്തിൽ ബാർ അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ സെക്രട്ടറിയെ ഏറെ സഹായിച്ചിട്ടുള്ള ആളാണ് ഈ പ്രതിയായിട്ടുള്ള ബെയിലിൻ എന്നാണ് രാവിലെ ഇവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അത് നടക്കാൻ നടക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് ബാർ അസോസിയേഷന്റെ സെക്രട്ടറിയും ഈ കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ആൾ സ്വീകരിച്ചത് എന്നതാണ് ശ്യാമിലി വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലും ഇനി സാധ്യമാവില്ല എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ അത്തരത്തിൽ ഈ പ്രതിയെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു രാഷ്ട്രീയ ഇടപെടൽ ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള ബാർ അസോസിയേഷൻ സെക്രട്ടറി നടത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഇനി അത്തരത്തിലുള്ള ഒരു ഇടപെടലും ഉണ്ടാവില്ല. നിയമപരമായ ന്യായമായ കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടാകും. എല്ലാ സംരക്ഷണയും എല്ലാ പിന്തുണയും ശ്യാമിലിക്ക് മന്ത്രി ഉറപ്പു നൽകുകയാണ്. ആ നിലയിലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസും വളരെ ദ്രുതഗതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ ബെയിലിനായിട്ടുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബെയിലിന്റെ ഓഫീസിൽ നേരത്തെ പോലീസ് എത്തിയിരുന്നു. ശ്യാമിലിയെ അടക്കം അവിടെ എത്തിച്ചു. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ അവിടെ മഹസറിൽ മഹസർ തയ്യാറാക്കുന്നതിനായാണ് പോലീസ് എത്തിയത്. അതോടൊപ്പം ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ മൊഴിയും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ നിലയിൽ വളരെ ത്വരിതഗതിയിലുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. വർഷ,
മാത്രമല്ല കമലേഷ്, രാവിലെയൊക്കെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശ്യാമിലി വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. താൻ വളരെ ആഗ്രഹത്തോടെ പഠിച്ച് നേടിയ ഒരു പ്രൊഫഷൻ കൂടിയാണ്. അപ്പോൾ അതിലേക്ക് ഗർഭിണിയായിരുന്ന സമയത്ത് പോലും ജോലി ചെയ്യാൻ താൻ യാതൊരു മടിയും കാണിച്ചിട്ടില്ല. പക്ഷേ ഗർഭിണിയായിരുന്ന സമയത്ത് പോലും ഈ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് മർദ്ദനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു നിയമ നടപടിയിലേക്ക് കടക്കുമ്പോൾ അത് കൂടുതൽ കടുക്കും എന്നുകൂടി മനസ്സിലാക്കേണ്ടേ?
ഇനി ഏത് തരത്തിലുള്ള പ്രശ്നമുണ്ടായാലും താനൊരു ഒത്തുതീർപ്പിന് നിൽക്കില്ല എന്ന വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു മെസ്സേജാണ് രാവിലെ ശ്യാമിലി നൽകിയിട്ടുള്ളത്. പല തരത്തിലുള്ള ഫോൺ കോളുകൾ തനിക്ക് വരുന്നുണ്ട്. പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കോളുകളാണ് കൂടുതലായും വരുന്നത്. അഭിഭാഷക സമൂഹത്തിനിടയിൽ നിന്ന് വലിയ പിന്തുണ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഒരു തരത്തിലും ഇതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കരുത്, അല്ലെങ്കിൽ ഒരു ഈ പ്രശ്നം ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഏതായാലും നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ അഭിഭാഷക തീരുമാനിച്ചിട്ടുള്ളത്. അവർ നേരത്തെ വളരെ വിഷമത്തോടെ പറഞ്ഞിരുന്നത് താൻ ആഗ്രഹിച്ച് നേടിയ ഒരു പ്രൊഫഷനാണ്, വളരെ വലിയ എതിർപ്പുകൾ തനിക്ക് ആദ്യഘട്ടത്തിൽ വീട്ടിൽ നിന്നുണ്ടായിരുന്നു, എന്നിട്ട് പോലും താൻ പഠിച്ച് നല്ല മാർക്കിൽ പാസ്സായിട്ടാണ് ഇത്തരത്തിലൊരു ജോലിയിലേക്ക് താൻ വന്നിട്ടുള്ളത്. പക്ഷേ തനിക്ക് ഇപ്പോൾ അല്പസമയം നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ പോലും അവർ അവർ വളരെ വിഷമത്തോട് പറയുന്നത് താൻ ഈ പ്രൊഫഷൻ ഉപേക്ഷിച്ചാലോ എന്നതടക്കമുള്ളൊരു ആശങ്കയാണ്. അത്തരത്തിൽ ആകെ മാനസികമായി തകർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ശ്യാമിലി നിലവിലുള്ളത്. ഇപ്പോൾ മാത്രമല്ല ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഇപ്പോൾ അവർ അവർക്ക് കൃത്യമായ മരുന്ന് പോലും കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അതായത് വലിയ ഡോസുള്ള ഈ മരുന്നുകൾ കൊടുക്കാൻ പരിമിതികളുണ്ട്. എന്തെന്നാൽ അവർ മുലയൂട്ടുന്ന അമ്മ കൂടിയാണ്. അതുകൊണ്ട് ഈ മരുന്നുകൾ കൊടുക്കുക അത്തരത്തിലൊരു പ്രസവിച്ചിട്ട് അധിക നാളായിട്ടില്ല, അഞ്ചു മാസമോ മറ്റോ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെ ഒരു സമയത്ത് കൂടിയാണ് അവർക്ക് ഇത്തരത്തിലുള്ള വലിയൊരു ആക്രമണം നേരിടേണ്ടി വരുന്നത്. നേരത്തെ അവർ ഗർഭിണിയായിരുന്ന കാലഘട്ടത്തിലും ഇത്തരത്തിൽ ഇവർ ഇയാൾ അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് രാവിലെ അവർ പറഞ്ഞിട്ടുള്ളത്.
ശ്രീ വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ എല്ലാ നിയമപരിരക്ഷയും ഉറപ്പാക്കുകയാണ് ഇപ്പോൾ മന്ത്രി പി രാജീവ്.
ഏതായാലും
എല്ലാ നിയമപരിരക്ഷയും ഉറപ്പാക്കുക മാത്രമല്ല, എത്രയും വേഗം പ്രതിയെ കണ്ടെത്താനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളാണ് കമലേഷ് തെക്കേക്കാട് നൽകിയത്.